നമസ്കാരം. ഞാൻ ഇന്ന് ഒരു പഴയ പാട്ട് പാടാൻ പോകുന്നു. എല്ലാവരും കേൾക്കണേ. അത് നാടകം ഗാനാണോ സിനിമ ഗാനാണോ എന്നറിയില്ല. എന്നാലും ഞാൻ ചെറുതാകുമ്പോൾ പഠിച്ചെങ്കിൽ ഇഷ്ടമുള്ള പാട്ടാണ്. മാമലകൾക്കപ്പുറത്ത് മരതകപ്പട്ടുടുത്ത് മലയാളമെന്നൊരു നാടുണ്ട്, കൊച്ചു മലയാളമെന്നൊരു നാടുണ്ട്. മാമലകൾക്കപ്പുറത്ത് മരതകപ്പട്ടുടുത്ത് മലയാളമെന്നൊരു നാടുണ്ട്, കൊച്ചു മലയാളമെന്നൊരു നാടുണ്ട്. കായലും പുഴകളും കതിരണി വയലിന് കസവിട്ടു ചിരിക്കുമാ ദേശത്ത്. കായലും പുഴകളും കതിരണി വയലിന് കസവിട്ട് ചിരിക്കുമാ ദേശത്ത്. തൈത്തെങ്ങിൻ തണലത്ത് താമരക്കടവത്ത് കിളിക്കൂട് പോലൊരു വീടുണ്ട്, കൊച്ചു കിളിക്കൂട് പോലൊരു വീടുണ്ട്. മാമലകൾക്കപ്പുറത്ത് മരതകപ്പട്ടുടുത്ത് മലയാളമെന്നൊരു നാടുണ്ട്, കൊച്ചു മലയാളമെന്നൊരു നാടുണ്ട്. വീടിൻ്റെ ഉമ്മറത്ത് വിളക്കും കൊളുത്തി എൻ്റെ വരവും കാത്തിരിക്കുന്ന പെണ്ണുണ്ട്. വീടിൻ്റെ ഉമ്മറത്ത് വിളക്കും കൊളുത്തി എൻ്റെ വരവും കാത്തിരിക്കുന്ന പെണ്ണുണ്ട്. കൈതപ്പൂ നിറമുള്ള കവിളത്ത് മറുകുള്ള കരിനീല കണ്ണുള്ള പെണ്ണുണ്ട്, കരിനീല കണ്ണുള്ള പെണ്ണുണ്ട്. മാമലകൾക്കപ്പുറത്ത് രഥകപ്പട്ടുടുത്ത് മലയാളമെന്നൊരു നാടുണ്ട്, കൊച്ചു മലയാളമെന്നൊരു നാടുണ്ട്. എന്നെയും കാത്ത് കാത്ത് കണ്ണുനീർ തൂകുന്നോളെ നിന്നരുകിൽ പറന്നെത്താൻ ചിറകില്ലല്ലോ, നിന്നരുകിൽ പറന്നെത്താൻ ചിറകില്ലല്ലോ. എന്നെയും കാത്ത് കാത്ത് കണ്ണുനീർ തൂകുന്നോളെ നിന്നരുകിൽ പറന്നെത്താൻ ചിറകില്ലല്ലോ.
നിന്നരുകിൽ പറന്നെത്താൻ ചിറകില്ലല്ലോ. മധുരക്കിനാവിൻ്റെ മായാവിമാനത്തിൽ മനുഷ്യനെ കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ. മധുരക്കിനാവിൻ്റെ മായാവിമാനത്തിൽ മനുഷ്യനെ കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ. മനുഷ്യനെ കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ. മാമലകൾക്കപ്പുറത്ത് മരതകപ്പട്ടുടുത്ത് മലയാളമെന്നൊരു നാടുണ്ട്. കൊച്ചു മലയാളമെന്നൊരു നാടുണ്ട്.